നല്ല പെർഫോം ചെയ്തവർക്ക് നല്ല രീതിയിലുള്ള ഒരു അപ്രിസിയേഷനോ ഒന്നും കിട്ടാതെ പോകുന്നതാണ് ഇന്നലെ കണ്ടത്.
ഇല്ല ഇല്ല ഇല്ല, അതിൽ സത്യസന്ധമായിട്ട് കൊടുത്തിരുന്നെങ്കിൽ ശരിക്കും ഇന്നലെ അനുമോൾക്ക് തന്നെയായിരിക്കും കിട്ടണത്.
ബോസ് പറഞ്ഞു
അതെ അതെ.
അനുമോൾക്കായിരുന്നു കൂടുതൽ കോയിൻസ് ഇട്ട്. പക്ഷേ നെവിൻ ഒൻപത് കോയിൻ ആര്യന് കൊടുത്തു.
എന്തിന്?
നെവിൻ തന്നെ പറയുന്നുണ്ട് അനുമോൾക്ക് ആ പവർ കിട്ടരുത്, ഞാൻ മനഃപൂർവ്വം കൊടുത്തത് തന്നെയാണ്.
അക്ബറിനോട് പോയി പറയുന്നുണ്ടല്ലോ, യാതൊരു കാരണവശാലും അനുമോൾക്ക് ഇത് കിട്ടരുത്.
അതെ അതെ, കാരണം വേറൊന്നുമല്ല ചേച്ചി, നെവിൻ ഇവിടെ ഒരു ചെറുതായിട്ടൊരു പക തീർത്തതാണ്.
അതിലെ തിരിച്ചറിഞ്ഞിട്ട് കാര്യമില്ല.
കാണുന്നവർക്ക് എല്ലാവർക്കും എന്താ
അല്ല, അതിലെ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് വേദനിക്കും, നമ്മുടെ ലാലേട്ടന് വേദനിക്കും, കുറച്ച് ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ഉള്ളൊരു ചെറിയ വേദനകളുണ്ട്. പക്ഷെ
ചേച്ചി ഇന്നലത്തെ ബി ബി മാരത്തോൺ കണ്ടായിരുന്നോ?
ഓ, വളരെ നല്ല ബോറ്
അങ്ങനെയാണല്ലേ ചേച്ചിക്ക് തോന്നിയത്?
പിന്നല്ലാണ്ട്.
എങ്ങനെയുണ്ട് ഓരോരുത്തരുടെ ആക്ടും?
കാരണം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു എന്ത് പറയാനായിട്ട് ഒരാളിനെ മനഃപൂർവ്വമായിട്ട് നമ്മൾ ഒന്നിനും കൊണ്ടുവരില്ല എന്നൊരു ടീം വർക്ക് ഇല്ലേ, അതാണ് അവിടെ നടന്നത്.
അതെ അതെ അതെ, അത് നല്ല രീതിയിലുണ്ടായിരുന്നു.
ഉം.
നല്ലൊരു അടിപൊളി ടാസ്ക് ആയിരുന്നു. പണ്ട് ചില സീസണിലുള്ള ഒരു ആ, ഗ- ഇതൊരു ടാസ്ക് തന്നെയായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്.
അതെ അതെ.
പക്ഷേ ആ, നല്ല പെർഫോം ചെയ്തവർക്ക് നല്ല രീതിയിലുള്ളൊരു അപ്രിസിയേഷനോ ഒന്നും കിട്ടാതെ പോകുന്നതാണ് ഇന്നലെ കണ്ടത്.
ഇല്ല ഇല്ല ഇല്ല, അതിൽ
ഫോർ എക്സാമ്പിൾ അനുമോളെ തന്നെ എടുക്കാം. അനുമോൾക്ക് കിട്ടിയ ക്യാരക്ടർ പെർഫോം ചെയ്യാനായിട്ട് നല്ല സാധ്യതയുള്ള ഒരു പെർഫോമൻസ് അനുമോൾക്ക് അത് ചെയ്യാനും പറ്റും.
പക്ഷെ നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്തു. ആ ആ
എന്തോ ബിഗ് ബോസ് ഹൗസ്, അതെ അതെ അതെ, Bigg Boss Bigg Boss team അറിഞ്ഞു നൽകിയതുപോലെ തോന്നി.
അല്ല, നമ്മളും ചിരിച്ചു, ഇടയ്ക്കിടയ്ക്ക് ചിരിച്ചു പോയി നമ്മൾ. അതെ
അനുമോൾക്ക് കിലുക്കത്തിലെ രേവതിയുടെ ക്യാരക്ടർ ആയിരുന്നു കൊടുത്തത്. നല്ല രീതിയിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് തന്നെ പുള്ളിക്കാരി ചെയ്തു എന്ന് പറയാം.
അതെ അതെ.
അതിലിപ്പോ ഒരു പക്ഷാഭേദവും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. ബെന്നിയും അതുപോലെ തന്നെയാണ് കേട്ടോ, നന്നായിട്ട് കളിച്ചു,
അതെ അതെ അതെ, പലരും ആ, അനുമോള് ഒരു ടാസ്കും വിജയിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും ഈ ടാസ്ക് തൂക്കിയത് അനുമോള് തന്നെയാണെന്നാണ് പറയുന്നത്.
നന്നായിട്ട് നന്നായിട്ട് തന്നെ ചെയ്തു. അതെ,
പക്ഷേ എന്തോ ചേച്ചി, എനിക്ക് ആ കോയിൻസ് കൊടുക്കുന്ന ആ ഒരു സമയം എത്തിയപ്പോൾ ഹൗസ് മേറ്റ്സ് എന്തോ ഒരു ടീമായിട്ട് ചെയ്തതായിട്ട് തോന്നി എനിക്ക്.
അത് കണ്ടില്ലായിരുന്നോ അതിൽ? അത് ചില ടീം വർക്കിൻ്റെ ഇതിലാണ് കൊടുത്തത്. അതെ അതെ, അക്ബറാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം.
അതിൽ ഏറ്റവും അക്ബർ കൊണ്ട് ചേച്ചി ഏറ്റവും കണ്ണിങ് ആയിട്ട് തോന്നിയത് നെവിനാണ്.
ആണാണ് ആണ്.
നമുക്കറിയാം ബിഗ് ബോസ് ഓരോരുത്തർക്കും പത്ത് കോയിൻസ് വെച്ചിട്ടായിരുന്നു കൊടുത്തത്. നമുക്ക് പെർഫോം ചെയ്തതിനനുസരിച്ച് നമുക്ക് കൊടുക്കാമെന്ന് ബിഗ് ബോസ് പറഞ്ഞു.
അതെ, സത്യസന്ധമായിട്ട് കൊടുത്തിരുന്നെങ്കിൽ ശരിക്കും ഇന്നലെ അനുമോൾക്ക് തന്നെയായിരിക്കും കിട്ടണത്. അതെ അതെ.
അനുമോൾക്കായിരുന്നു കൂടുതൽ കോയിൻസ് ഇട്ട്. പക്ഷേ നെവിൻ ഒൻപത് കോയിൻ ആര്യന് കൊടുത്തു.
എന്തിന്?
അപ്പൊ ആര്യൻ ചെയ്തിട്ടില്ല എന്നല്ല പറയുന്നത്, ആര്യൻ
അല്ലല്ല, ആര്യൻ ഡാൻസ് ചെയ്തില്ല. ഇന്നലെ കൊടുത്തിരുന്നത് ഡാൻസ് പെർഫോമൻസ് ആണ് കൊടുത്തിരുന്നത് ഇല്ലേ?
അതെ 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 അതെ
പക്ഷെ അവൻ ആ ക്യാരക്ടർ എന്നുള്ള ഭാവത്തിൽ കുറച്ചൊക്കെ മീൻസ് അത് നമുക്കും തോന്നി.
അതെ ആര്യൻ എന്നാലും ആ, എനിക്ക് അതിലൊരു ചെറിയൊരു വിയോജിപ്പുണ്ട്.
ആ
ആര്യൻ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. കാരണം ഒരു ഗേൾ പെർഫോം ചെയ്യുന്നതും ബോയ് ഗേളായിട്ട് പെർഫോം ചെയ്യുന്നതും ഡിഫറൻസ് ആണ്. അത് വെച്ച് നോക്കുമ്പോൾ ആര്യൻ്റെ പെർഫോമൻസ് നല്ലായിരുന്നു.
അല്ല, പെർഫോമൻസ് നല്ലതാണ്, ഡാൻസ് അത്രയൊന്നും ഇത് ചെയ്തില്ല.
പക്ഷേ അനുമോള് വെച്ച് കം ആ അനുമോളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആര്യനെക്കാട്ടിയും ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു അനുമോള്.
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ആ കോയിൻ കൊടുത്തപ്പോൾ ഞാൻ തന്നെ നെവിൻ ആ കോയിൻ കൊടുത്തപ്പോൾ ഞെട്ടിപ്പോയി ചേച്ചി. ഒൻപത് കോയിൻ, പത്ത് കോയിനാണ് ഒരാൾക്ക് തന്നെ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്.
ഒൻപതെണ്ണം.
അതിൽ ഒൻപത് കോയിൻ നെവിൻ കൊടുത്തത് ആര്യനാണ്.
എന്തിനാ?
അത് കഴിഞ്ഞിട്ടൊരു ചെറിയൊരു ചർച്ച വരുന്നതിൻ്റെ ഇടയിൽ നെവിൻ തന്നെ പറയുന്നുണ്ട്, അനുമോൾക്ക് ആ പവർ കിട്ടരുത്, ഞാൻ മനഃപൂർവ്വം കൊടുത്തത് തന്നെയാണ്.
അക്ബറിനോട് പോയി പറയുന്നുണ്ടല്ലോ, യാതൊരു കാരണവശാലും അനുമോൾക്ക് ഇത് കിട്ടരുത്.
അതെ അതെ, കാരണം വേറൊന്നുമല്ല ചേച്ചി, നെവിൻ ഇവിടെ ഒരു ചെറുതായിട്ടൊരു പക തീർത്തതാണ്. കാരണം നോമിനേഷനിൽ നമുക്കറിയായിരുന്നു നെവിൻ്റെ പേര് ആദ്യമൊന്നും ആരും ഒന്നും പറഞ്ഞില്ല.
അതെ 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 അനുമോളാണ്.
പക്ഷേ നെവിൻ നോമിനേഷനിൽ വരണം എന്നൊരു കൃത്യമായിട്ടൊരു അജണ്ട അവിടെ അനുമോളും ഗ്രൂപ്പിസം കളിച്ചത് തന്നെയായിരുന്നു.
അതെ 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 കാരണം നെവിൻ വരുന്നില്ലല്ലോ, നെവിൻ വരുന്നില്ലല്ലോ അതിലോട്ട്.
നെവിൻ വരണം, കാരണം നെവിനൊക്കെ ഔട്ടായി പോട്ടെ എന്നുള്ളൊരു രീതിയിൽ ചില നോമിനേഷനിൽ വരുന്നുണ്ട് ഏസി, പക്ഷേ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്.
വന്നാലും രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ആ
കാരണം പുള്ളിക്കാരൻ്റെ ആ ഒരു കോമഡിയൊക്കെ പലർക്കും ഇഷ്ടമാണ്, അത് വെച്ചിട്ട് പോകുന്നുണ്ട്, പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്, നല്ല കോമഡി എൻ്റർടൈനറാണ് നെവിൻ.
ഇഷ്ടപ്പെടുന്നുണ്ട്. അതെ അതെ, പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. അതെ ഉം. ഉം.
അപ്പൊ ആ ഒരു വാശി തന്നോട് കാണിച്ചത് കൊണ്ട് അനുമോൾക്കും ആ പവർ കിട്ടണ്ട, നിന്നെ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും നിനക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒൻപത് കോയിൻസ് നെവിൻ തന്നേന്ന് പറഞ്ഞു.
അതെ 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 വാശി തീർത്തത് അത്
പക്ഷേ അതൊരു ടാസ്കിനിടയിൽ, ഒരു പെർഫോമൻസിനിടയിൽ വരുമ്പം നെവിൻ ചെയ്തത് എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല ഏസി.
മോശമാണ്. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗെയിമാണ് അല്ലേ അത്.
അതെ,
അപ്പം ഗെയിമിൽ ആരാണോ പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ നല്ല നല്ല രീതിയിൽ ചെയ്യുന്നത് അവർക്ക് കൊടുക്കാം.
കാരണം ഇതിലിടയിൽ പല പല മത്സരാർത്ഥികളും പറയുന്നുണ്ട്, പ്രേക്ഷകര് നല്ല രീതിയിൽ കളിക്കുന്നവർക്കല്ല വോട്ട് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് പലരും പുറത്തു പോകുന്നത് ഈ മത്സരാർത്ഥികൾ തന്നെ പറയുന്നത്.
അതെ,
പക്ഷെ അവരും അതിനകത്ത് കാണിക്കുന്ന അതല്ലേ.
അല്ല അവരതാണ് ചെയ്യുന്നത്.
അതെ, അവര് ചെയ്യുന്നതിന്റെ ഫലം അവർക്ക് കിട്ടുന്നത് പോലെ തന്നെയാണ് പുറത്തുള്ള വോട്ടിങ്ങും എല്ലാം കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതാണ്.
അത് മാത്രമല്ല, ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ അക്ബറിന്റെ കേസും എടുത്ത് പറയുന്നത്, അക്ബർ അഞ്ച് കോയിൻസ് എന്തോ ആണ് ആര്യന് കൊടുത്തത്.
അക്ബർ ഭയങ്കര കണ്ണിങ് മാനാണ്. അതെ അതെ. ഉം.
അതിനുള്ള പെർഫോമൻസ് ഒക്കെ ബാക്കി എല്ലാവരെയും വെച്ച് നോക്കി കഴിയുമ്പോൾ ആര്യൻ ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സംശയമാണ്.
ഇല്ല, ആര്യൻ ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ, ആര്യൻ ആ എന്ത് പറയാനായിട്ട് ദിലീപിൻ്റെ ആ ഒരു പെൺവേഷത്തിൽ ചെയ്തതുപോലത്തെ നടക്കുന്ന മായാമോഹിനിയായിട്ട്, പക്ഷേ ഡാൻസിൽ പെർഫോം ചെയ്തില്ല.
ഇല്ല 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 ഇല്ല, സാബു മോനൊക്കെ അതിനെക്കാട്ടി നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു.
അതിൽ പെർഫോം ചെയ്തത് പിന്നെ
സാബു മോന്റെ ഇത്രയും പുള്ളിക്കാരൻ ആക്റ്റീവ് ആയിരുന്നോ എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടാസ്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്.
അതെ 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 അതെ
കാരണം ആ ഒരു സൗണ്ട് മോഡുലേഷൻ ഫുള്ള് പുള്ളിക്കാരൻ ഇപ്പൊ കാർത്തുമ്പിയായിട്ടുള്ള നോറയുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്താണെങ്കിലും എല്ലാം നമുക്കറിയാലോ, മമ്മൂക്കയുടെ ഒരു ചെറിയൊരു വോയിസ് മോഡുലേഷൻ സിനിമയിലായിരുന്നാലും ഉണ്ടായിരുന്നു.
എല്ലാം ഭൂതം തന്നെയാണ്.
സെയിം സാബുമോൻ ബിഗ് ബോസിലെടുത്തു, സെയിം ആയിട്ട്
ഉണ്ട് ഉണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ആ മാവ് കുഴയ്ക്കുമ്പോൾ പോലും ചെന്ന് ഇന്ന് പറയുന്നത്
നല്ല രീതിയിൽ ഇപ്പം പുള്ളിക്കാരൻ ആ ഡാൻസ് കളിച്ച സമയത്തായിരുന്നാലും ചിരിച്ചു പോകും, അത്രയ്ക്ക് നല്ല രീതിയിലായിരുന്നു പുള്ളിക്കാരൻ പെർഫോമൻസ് ചെയ്തത്. പക്ഷേ സാബുമോന് കൊടുത്ത കോയിൻസിൽ ഞാനും സാറ്റിസ്ഫൈഡ് അല്ലേ ചേച്ചി?
അല്ല അല്ല, കുറച്ചും കൂടെയൊക്കെ കൊടുക്കാമായിരുന്നു പാവത്തിന്.
കുറച്ചുകൂടിയൊക്കെ അതിപ്പം എല്ലാവർക്കും വാരിക്കോരി കൊടുത്തിട്ട് അവസാനം ആദിലെ എല്ലാം പറഞ്ഞു ഇത് സാബുമോന് കുറച്ചുകൂടെ കിട്ടാനായിട്ട് അർഹതയുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഒരു കാര്യമില്ല.
അത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല.
കാരണം ഇത്ര പേര് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്, ഓരോരുത്തർക്കും എത്ര കോയിൻസ് വെച്ച് കൊടുക്കാന്ന് നേരത്തെ തീരുമാനിക്കായിരുന്നു.
നേരത്തെ തീരുമാനിക്കാമല്ലോ. അതെ, അപ്പൊ അവര് തീരുമാനിച്ചു.
അവരെല്ലാം തീരുമാനിച്ച് വച്ചിട്ടുള്ളത് തന്നെയാണ്.
ഇവർക്ക് കൊടുക്കില്ല എന്നുള്ളത്.
എന്നിട്ട് ലാസ്റ്റ് ഒരു ഭംഗി വാക്ക് പോലെ പറയും, സാബുമോന് കുറച്ചുകൂടെ കിട്ടാനുള്ളതായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ ആദിലയുടെ സ്വഭാവം എങ്ങനെയാണ്, എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് ഒരു പുണ്യാളത്തി സമയമാക്കണം.
അതെ അതെ അതെ.
അത് അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല.
പക്ഷെ അത് പ്രേക്ഷകര് മണ്ടന്മാരല്ല എന്ന് ആദിലൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി.
അതെ അതെ, ആദിലെ തിരിച്ചറിഞ്ഞിട്ട് കാര്യമില്ല.
കാണുന്നവർക്ക് എല്ലാവർക്കും എന്തായാലും
അല്ല, ആദിലെ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് വേദനിക്കും, നമ്മുടെ ലാലേട്ടന് വേദനിക്കും, കുറച്ച് ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ഉള്ളൊരു ചെറിയ വേദനകളുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും വേദനയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നന്നായി കളിക്കുന്നത് ആരാണോ, കളിക്കാൻ അറിയുന്നവർ, നല്ല കണ്ടസ്റ്റൻറ്റ്, അവർക്കാണ് വോട്ടും അല്ലെങ്കിൽ എന്തും ചെയ്യേണ്ടത്. ഇത് കാണിക്കുന്നത് ആദ്യം മുതലേ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ കുറേ പാർട്ടീഷൻ കളിക്കുന്നുണ്ട്, കുറേ ഗ്രൂപ്പിസം കളിക്കുന്നുണ്ട്, എല്ലാ സീ പക്ഷെ അത് മാന്യമായിട്ടുള്ളതായിരുന്നു.
എല്ലാ സീസണിലും ഉള്ളത് തന്നെയാണ്. പക്ഷേ അവര് തന്നെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് വലിയ ഒരു പുണ്യാളന്മാരെ പോലെ ചമയത്തില്ലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അങ്ങനെ പറയത്തില്ല, ഇല്ല ഇല്ല, അതിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ്.
ഇപ്പൊ നിങ്ങൾ നല്ല രീതിയിലാണ് കളിക്കുന്നത്, എന്നിട്ട് മറ്റുള്ള ആ- ഒരാളെ ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇത് അവരും നല്ല രീതിയിൽ കളിക്കില്ല, പക്ഷെ അവൻ എൻ്റെ അടുത്ത് അതങ്ങനെ ചെയ്തു, അത് ശരിയായില്ല എന്നുള്ള രീതിയിലുള്ള ചൂണ്ടിക്കാണിക്കലാണ്.
അതെ, ഇപ്പോൾ ഉള്ളവർ കളിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇത് മീൻസ് നല്ല കണ്ടൻസ് കണ്ടെത്തുന്നവരെ അല്ലെങ്കിൽ നല്ല മത്സരാർത്ഥികളെ അല്ല ഇവർ നോക്കുന്നത്.
അല്ല,
ഇതിൽ ഏറ്റവും വേസ്റ്റ് ഇതാണ്, ആ വാശി തീർക്കുക.
അവർക്കിപ്പോ ഒരു എതിരുണ്ട്. അതിപ്പം ആ, ഈ ടാസ്കിന്റെ ഇടയിൽ തന്നെ അനീഷിന് കോയിന് കൊടുത്ത കാര്യം എടുത്തു പറഞ്ഞാൽ അനീഷ് അത് വെട്ടി തുറന്ന് തന്നെ ആ ടാസ്കിന്റെ ഇടയിൽ പറഞ്ഞിട്ടുമുണ്ട്. ആ, ഷാനവാസും ആദിലയും അനീഷിന് ഒരു പോയിന്റ് കൊടുത്തില്ല. പക്ഷേ ആ, ചിലയിടത്തൊക്കെ നോക്കുമ്പോൾ ചേച്ചി മറ്റു ചിലരെക്കാട്ടി അനീഷ് പെർഫോം ചെയ്തിരുന്നു ചെയ്തിരുന്നു.
പെർഫോം ചെയ്യുന്നുണ്ട്, പെർഫോം ചെയ്യുന്നുണ്ട്.
പക്ഷേ ഷാനവാസും കൊടുത്തിരുന്നില്ല, ആദിലയും കൊടുത്തിരുന്നില്ല. അത് അതെ, അത് അനീഷ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഈ പെങ്ങളൂട്ടി കാർഡൊന്നും ഇവിടെ ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നീ നല്ലൊരു ആക്ടറാണ്, ഒരുപാട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്, അപ്പൊ ആരാണ് നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളതെന്ന് ഷാനവാസിനെ കണ്ടറിയാം.
ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളുമാണ് ഇവൻ്റെ. പക്ഷെ അതുല്യ ആ പറയുന്നില്ലേ, നമ്മുടെ അനീഷ് പറയുന്നതിനോട് ചെറിയ യോജിപ്പ് എനിക്കും ഉണ്ട് കേട്ടോ. കാരണം ഈ നമ്മുടെ ഷാനവാസും ആദിലയും തമ്മിൽ ഭയങ്കര ഒരു സഹോദര ബന്ധം കളിക്കണം.
അതെ, അതൊരു പെങ്ങളൂട്ടി കാർഡ് പോലെയാണ്.
എന്തിനാണ് എന്തിനാ
കാരണം ആ, ഷാനവാസിനെ അറിയാം ആദിലേനെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഫാൻസ് തനിക്കും കിട്ടുമെന്ന് അറിയാം.
എന്തുകൊണ്ടാ ഇടയ്ക്കുണ്ടായ ആ പ്രശ്നത്തോടനുബന്ധിച്ച്?
ആ ഒരു പ്രശ്നത്തോടെ മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ,
അതനുസരിച്ചാണ് ഷാനവാസ് ആദിലയോടും നൂറയോടും അത് ഇൻ കേസ് അനിമോളുടെ കൂടെ പോലും ഷാനവാസ് നിൽക്കുന്നതിന് കാരണം അതാണ്.
തീർച്ചയായിട്ടും. പിന്നെ ലക്ഷ്മി ഒരു കാര്യം പറയുന്നുണ്ട്, ഇദ്ദേഹം നല്ലൊരു ആക്ടറാണ്, മറ്റേ സീരിയലിലൊക്കെ വന്ന് ഭയങ്കര ഒരു സീരിയസ് സീരിയസ് കഥാപാത്രം, ആ സീരിയസ് കഥാപാത്രം ഇന്നും പുള്ളി വിട്ടിട്ടില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
അതെ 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 അതെ.
കാരണം പല സമയത്തും നമുക്ക് മറ്റേ പഴയ ആ ഒരു വില്ലൻ രുദ്രനെ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്.
രുദ്രന്റെ ആ ഒരു ആ, ഇത് റിസംബ്ലൻസ് നമുക്ക് ഓർമ്മ വരുന്നത് പോലെയാണ്.
അതെ, ഒരു ഗെയിമറായിട്ടല്ല, ഒരു ആക്ടറായിട്ട് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്.
നമ്മൾ അപ്പാനി ശരത്ത് ഇന്നും അങ്കമാലി ഡയറീസിൽ വിട്ടിട്ടില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഷാനവാസിന്റെ കാര്യവും.
അതെ അതെ, സത്യം. ഷാനവാസും കഥാപാത്രത്തിനെ വിടുന്നില്ല,
അങ്ങനെ ഒരു ഫേവറിസം ഇപ്പൊ നെവിൻ കാണിക്കുന്നതും അക്ബർ കാണിക്കുന്നതും ആദിലയായിരുന്നാലും ഷാനവാസ് ആയിരുന്നാലും കാണിക്കുന്നത് മോശമാണ്.
മോശമാണത്. പിന്നെ
ഇപ്പം ആ, നമ്മളിപ്പോ ഒരു ഫ്രണ്ട്ഷിപ്പ് അതെല്ലാം ഒന്ന് മറക്കാം. ഇപ്പം എനിക്ക് ഇവരോട് നിന്നാലേ എനിക്ക് വോട്ട് കിട്ടുള്ളൂ, അത് അങ്ങനത്തെ ഒരു ഗെയിം അല്ല വേണ്ടത്.
സ്വന്തമായിട്ട് കളിക്ക്.
ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് ആയിട്ടാണ് ഓരോരുത്തരും ബിഗ് ബോസ് ഹൗസിൽ പോയിട്ടുള്ളത്.
അതെ,
ഗ്രൂപ്പായിട്ടല്ലാതെ പെങ്ങളൂട്ടിയുടെ കൂടെ ഒന്നും അവിടെ പോയിട്ട് കപ്പ് ഉയർത്താനൊന്നും പറ്റത്തില്ല.
അല്ല ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒരു കാർഡും ഇവിടെ ഇറക്കണ്ടെന്ന്.
ഒറ്റ ഒരു വിന്നറേ ഉണ്ടാവും.
എല്ലാവരും എല്ലാ കാർഡും ഇറക്കുന്നുണ്ട്.
എല്ലാ കാ- ഇനി എന്തെങ്കിലും കാർഡ് ഉണ്ടോ എന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പുതിയ കാർഡ് എന്തെങ്കിലും ഇറക്കണമെന്നുള്ള ഒരു കാർഡിനെ ലാലേട്ടൻ കീറി കളഞ്ഞിട്ടില്ല. എല്ലാ കാർഡുകളും ഇവിടെ ഉണ്ട്.
വെറുതെ എല്ലാം ആ പ്രമോയിൽ പറഞ്ഞതെല്ലാം ഒരു ആയിപ്പോയി ചേച്ചി, ഒന്നുമില്ല.
പ്രേമ കാർഡ് ഉണ്ട്, സെന്റിമെന്റ്സിൻ്റെത് ഉണ്ട്, പിന്നില്ലേ, എല്ലാ കാർഡും വാരി വിതറുകയാണ് എല്ലാവരും, ഇല്ലേ? ഒരു കാർഡും ആരും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് അവർ ഇനി പുതിയ കാർഡ് കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്, ഇനി ഏത് തരം കാർഡ് ഇറക്കട്ടെന്നുള്ളതാ.
അതെ. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഇപ്പം ബിഗ് ബോസ് ഹൗസിലുള്ളവരായിരുന്നാലും ശരി, പുറത്തുള്ള പ്രേക്ഷകനായിരുന്നാലും ശരി, നിങ്ങളെല്ലാം ഇത് വ്യക്തമായിട്ട് കാണുന്നുണ്ട് ആരാണ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതെന്നും ആ, ശരിയായിട്ടുള്ള രീതിയിൽ ഗെയിം കളിക്കുന്നത്. അതാണ് പറയേണ്ടത്, ശരിയായിട്ടുള്ള രീതിയിൽ ആരാണ് ഗെയിം കളിക്കുന്നത്, വ്യക്തി വൈരാഗ്യം ഒന്നും കാണിക്കാതെ ജെനുവിനായിട്ട് നിൽക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും.
അതെ അതെ,
അവർക്ക് വോട്ടിട്ട് കൊടുത്ത് ഇനിയും തുടരാനായിട്ട്, കാരണം ഗ്രാൻഡ് ഫില ഫിനാലെയോടടുക്ക ഇനി വെറും നാലാഴ്ച മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി ടിക്കറ്റ് ഫിനാലെ അങ്ങനെ ഒരുപാട് ഗെയിംസ് വരാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പ് നല്ല മത്സരാർത്ഥികൾ അതിനകത്ത് നിൽക്കട്ടെ.
പക്ഷെ ഇത് ഈ ചൂടൊന്നുമേ അവിടെയുള്ള മത്സരാർത്ഥികൾക്കില്ല. ഉണ്ടോ?
അവർക്കൊന്ന് അവർക്ക് ഫുഡ് അടിക്കുക അത്രയേ ഉള്ളൂ.
ഫുഡി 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 ഫുഡി. എനിക്ക് കിട്ടിയ ആപ്പിളിൻ്റെ ഒരറ്റത്ത് കറുപ്പുണ്ടായിരുന്നു, ഒരു അറ്റം വീതി കൂടുതലാണ്, നീളം കുറവാണ്. ഇങ്ങനെ ഫുഡിന് വേണ്ടി കണക്ക് പറയാൻ നമ്മളെ കണ്ടസ്റ്റൻറ്റുകൾക്ക് അറിയാവോ? അവരിന്നും അതിൻ്റെ ആ ഒരു ലാസ്റ്റ് സീരിയസ്നെസ്സിനോട് ഇതുവരെ അടുത്തിട്ടില്ല. ഉണ്ടോ?
എന്തായാലും പ്രേക്ഷകര് ചിന്തിച്ച് ആലോചിച്ച് മാത്രം വോട്ട് കൊടുക്കുക.
എന്തായിരുന്നാലും നമ്മൾ പറയില്ല, എന്തായാലും ചുമന്നുപോയി. അപ്പോൾ സീസൺ സെവൻ തുടങ്ങിപ്പോയി, ഇനി അതിനൊരു അവസാനം കണ്ടെത്തണമല്ലോ. എത്രയും നല്ല ഇതിൽ ഈ ഇരിക്കുന്ന വേസ്റ്റുകളിൽ എത്രയും നല്ല ഒരാളിനെ, വളരെ വളരെ തുച്ഛമായിട്ടുള്ള കഴിവ് കാണേ ഉള്ളൂ ഇതിൽ. എല്ലാവർക്കും ഗുഡ് ഇതുണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇത്രയും എത്തിയിട്ടും ആരും അവരവരുടെ സ്വന്തം കളി ഇതുവരെ ആരും ഇറക്കിയിട്ടില്ല.
ഇല്ല ഇല്ല, ഇറക്കിയിട്ടില്ല.
അപ്പോൾ ഇനിയെങ്കിലും
കുറച്ച് ചിലർ നല്ല രീതിയിൽ വന്നു എന്ന് നമുക്ക് ഇടയ്ക്ക് തോന്നുമെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോൾ അതും പോകുന്നുണ്ട്.
വീണ്ടും പോകുമ്പോൾ അത് പോകും. അപ്പോൾ അത്തരത്തിലല്ലാതെ നല്ല കണ്ടസ്റ്റൻറ്റുകളെ തിരഞ്ഞെടുത്ത് വോട്ട് കൊടുത്ത് അവരെ വിജയിപ്പിക്കുക. കാരണം ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന സമൂഹത്തിനൊരു നല്ല കാഴ്ചപ്പാടുകളും അറിവും വരാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ദയവ് ചെയ്ത്, അതെ
അതെ, ഒരു എന്റർടൈനിങ് ഷോ എന്നതിനപ്പുറം പല സന്ദേശങ്ങളും നൽകുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും, അപ്പോൾ അത്തരത്തിൽ നല്ല കളിക്കാരൊക്കെ വോട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
അതിലൊരു വിന്നർ ആവുമ്പോൾ നല്ലൊരു വിന്നർ വരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
നിങ്ങളും അതിനുവേണ്ടി തന്നെ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അങ്ങനെ ആയിരിക്കാനായിട്ട് പ്രേക്ഷകർ വോട്ടിടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു പുതിയൊരു ചർച്ചയുമായി വീണ്ടും വരയ്ക്കും.
ബൈ.
ബൈ.